സർ, എൻ്റെ നിയോജകമണ്ഡലമായ കഴക്കൂട്ടത്ത് മാലിന്യ നിക്ഷേപവും എക്കലും കുളവാഴകളും നിറഞ്ഞ മലിനമായ ആക്കുളം കായലിൻ്റെ സംരക്ഷണത്തിനും ടൂറിസം വികസനത്തിനുമായി കിഫ്ബിയുടെ ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആക്കുളം കായൽ പുനരുജ്ജീവനവും നീർത്തട സംരക്ഷണവും പദ്ധതി. സർ, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ വിസ്തീർണമുള്ള ആക്കുളം കായലും അനുബന്ധ തോടുകളും ശുദ്ധീകരിച്ച് ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ഉതകത്തക്ക രീതിയിലുള്ള സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ വികസനമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സർ, ഒന്നും രണ്ടും ടെൻഡറുകൾ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. മൂന്നാമത്തെ ടെൻഡറിൽ മൂന്ന് കമ്പനികൾ പങ്കെടുക്കുകയും ഗവൺമെന്റ് രൂപം കൊടുത്ത സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന ടെക്നിക്കൽ കമ്മിറ്റി ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടത്തിയ ടെക്നിക്കൽ അപ്രൈസലിൽ രണ്ട് കമ്പനികൾ പരാജയപ്പെടുകയും ഹൈദരാബാദ് ആസ്ഥാനമായ ശ്രീ അവാന്തിക ലിമിറ്റഡിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. സാർ, മേപ്പടി ടെൻഡറിന് കിഫ്ബിയുടെ അംഗീകാരം ലഭിക്കുന്നതിനായി ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. സാർ, മേപ്പടി പദ്ധതിയുടെ എസ് പി വി ആയ മെസേഴ്സ് വാപ്കോസ് ലിമിറ്റഡും ടൂറിസം വകുപ്പും കരാറുകാരനായ ശ്രീ അവാന്തിക ലിമിറ്റഡും തമ്മിൽ ബിഡ് വാലിഡിറ്റി പീരീഡായ നൂറ്റി ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ ട്രൈപാർട്ടി എഗ്രിമെന്റിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ എസ് പി വിയും കോൺട്രാക്ടറും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സമയബന്ധിതമായി ഈ എഗ്രിമെന്റിൽ ഏർപ്പെടാതെ ഓരോരോ മുടന്തൻ ന്യായം പറഞ്ഞ് ടൂറിസം വകുപ്പ് മേപ്പടി എഗ്രിമെന്റ് നീട്ടിക്കൊണ്ടു പോവുകയാണുണ്ടായത്. സാർ, മേപ്പടി പദ്ധതി പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക ചുമതലയുള്ള ഓഫീസർ റിവ്യൂ ചെയ്യുകയും പിഴ ഉൾപ്പെടെയുള്ള ക്ലോസ് കൂടി ഉൾപ്പെടുത്തി പ്രവൃത്തികൾ അടിയന്തരമായി ആരംഭിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന തീരുമാനം പോലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുത്തതായി കാണുന്നില്ല. സാർ, പദ്ധതി പൂർത്തിയാക്കിയ ശേഷം പതിനഞ്ച് വർഷത്തേക്കുള്ള ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് നിബന്ധനകൾ തയ്യാറാക്കാൻ കിഫ്ബി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വാപ്കോസ് ലിമിറ്റഡ് തയ്യാറാക്കി നൽകിയ കരട് നിബന്ധനകൾ ചർച്ച ചെയ്യുന്നതിനോ അംഗീകാരം നൽകുന്നതിനോ ടൂറിസം വകുപ്പ് തയ്യാറായിട്ടില്ല. പകരം ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വിധേയമായി യാതൊരുവിധ അനുമതിയുമില്ലാതെ നാല് ലക്ഷം രൂപ പ്രതിഫലത്തിൽ ഒരു സ്വകാര്യ കൺസൾട്ടന്റിനെ ടൂറിസം വകുപ്പ് നിയമിച്ചു. തന്നിൽ നിക്ഷിപ്തമായി ഉത്തരവാദിത്വം നിറവേറ്റാതെ മേപ്പടി പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒരു കരട് കരാർ പോലും നൽകാതെ മേപ്പടിയാൽ ഒരു വർഷത്തോളം മേപ്പടി സ്ഥാനത്തിരുന്നു. ചുരുക്കത്തിൽ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ട കരാർ കമ്പനി ബാങ്ക് ഗ്യാരണ്ടി ഉൾപ്പെടെ ആറ് കോടി രൂപയോളം ചെലവഴിച്ചിട്ടും ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോജക്റ്റുകളൊന്നായ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നിർവഹിക്കാൻ എസ് പി V ആയ വ്യാപ്കോസിനും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
Yes, please.
Sir, അവരുടെ ചുമതലകൾ നിർവഹിക്കാതിരിക്കുകയോ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് പദ്ധതിക്ക് വിലങ്ങിടുകയോ ആണ് എസ് പി വിയും ടൂറിസം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. ഈ വിഷയം ഇതിനോടകം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അങ്ങ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി സഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. സാർ, ടൂറിസം വികസനത്തിനൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരവുമാകുന്ന ഈ പദ്ധതി അട്ടിമറിക്കപ്പെടാതിരിക്കാനും കാലതാമസമില്ലാതെ നിർവഹിക്കുന്നതിനും ഗവൺമെന്റിന്റെ അങ്ങയുടെ പ്രത്യേക ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു സാർ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ബഹുമാന്യനായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ സബ്മിഷൻ. ആക്കുളവും അനുബന്ധ കായലുകളുടെയും നവീകരണം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകുകയും കരാറുകാരെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു.
കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പ് കരാർ വ്യവസ്ഥകൾ പരിശോധിക്കുന്നതിനായി കിഫ്ബിയുടെ മേൽനോട്ടത്തിൽ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ജലപുനരുജ്ജീവന ഘടകങ്ങളുടെ യോഗ്യത ഉൾപ്പെടെയുള്ള പരിശോധനയാണ് ഈ കമ്മിറ്റി നടത്തുന്നത്. ഈ പരിശോധന വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.